ഹലോ ഗായ്സ്, അപ്പോൾ എന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു easy recipe യായ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതിന് വേണ്ട ആവശ്യമായ സാധനം ചിക്കൻ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ട് വറ്റൽമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായി വൃത്തിയാക്കിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, വറ്റൽമുളക് അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റോളം ഇത് റെസ്റ്റിൽ വെക്കേണ്ടതാണ്. എന്നാലേ മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.